Thrissur വടക്കേ സ്റ്റാൻഡ് മാമന്റെ കടയിൽ ഫുഡ് അടിക്കാൻ പോവാണ്. നല്ല സ്പെഷ്യൽ ഐറ്റംസ് ഉള്ളൊരു കടയാണ്, ചെറിയ കടയാണ്. നമുക്കിനി മാമന്റെ മാമനെ കാണണ്ടേ? ഇതേ നിൽക്കണം കേട്ടോ, ഇതാണ് മാമൻ. അപ്പോൾ നമുക്ക് ഫുഡ് അടിക്കാം കേട്ടോ. ഓക്കെ. ഇത് thrissur വടക്കേ സ്റ്റാൻഡിനടുത്തുള്ള സ്ഥലമായതുകൊണ്ട് ഒത്തിരി ആളുകൾ ജോലിക്കാരൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഫുഡിന് നല്ല ടേസ്റ്റാണ്. സ്പെഷ്യൽ ഐറ്റംസ് കുറേ അധികം ഉണ്ട്. അപ്പം ചോറും കറികളൊക്കെ എന്തോരം വേണമെങ്കിലും നമുക്ക് തരും. അതുകൊണ്ടാണ് ഈ, ഈ ചെറിയ ഷെഡാണ്, ഇതിന്റെ ഉള്ളിൽ നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് ഒത്തിരി ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിലേ പോയപ്പോൾ ഒന്ന് കയറിയതാണ്, തിരക്ക് കണ്ടിട്ട് കയറിയതാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. എന്തായാലും ഫുഡ് സ്പെഷ്യൽ ഐറ്റമൊക്കെ വരുന്നുണ്ട്, ഒന്ന് കഴിക്കട്ടെ. അപ്പം എല്ലാവർക്കും ബൈ. പോർക്കുണ്ടോ കേട്ടോ? പോർക്ക് ആ ആ പോർക്ക്
പറഞ്ഞോ, ആ സ്പെഷ്യൽ പറയട്ടാ. പോർക്ക ഒരു പോർക്ക് അവിടെ ചെന്ന്. ഇതാ ബീഫ്, താറാവ്, കല്ലുമായ, കക്കറോസ്, ചെമ്മീൻ, ബീ- കക്ക, ബീഫ്, ആടുബോട്ടി, liver, chicken curry, chicken sixty five, ചെമ്മീൻ, താറാവ്. പറയും ഇതുകൊണ്ട് കൊഴുവറുത്തത്.
ഓക്കെ.
പോരെ.